ജനങ്ങൾക്ക് മനസ്സിലാവും, അതല്ലേ പറയുന്നത്, ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു പാർട്ടിക്കാരനായി ഇപ്പോഴും അനുഭാവിയായിരുന്നെങ്കിൽ ഇപ്പം ഈ കേസ് ഇത്രത്തോളം എത്തൂലായിരുന്നു. ഞാൻ ആ ഒരു പാർട്ടി വിശ്വസിച്ചിരുന്ന ആളാണ്. ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറേ കാലം കോളേജും രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവർ പറയുന്നത് ഞാൻ സംഘിക്കുട്ടനാണെന്ന്. അപ്പോൾ അതിപ്പോൾ ഇപ്പം അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലെങ്കിൽ പൊട്ടു എപ്പോഴും ഇടുന്ന ആളല്ല, അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എപ്പോഴും ചുവന്ന പൊട്ടിടുന്നത്, സംഘിക്കുട്ടൻ എന്നല്ലേ പറയുന്നത്. അപ്പം പിന്നെ വേറെ ഒരു പാർട്ടിയിലുള്ള ഓരോ നിരീക്ഷകന്മാർ പറയുകയാണ്, ഓരോ സ്ഥലത്ത് പെണ്ണുങ്ങളെ പാവാട ഉണക്കിടാൻ പറ്റൂല, അടിവസ്ത്രങ്ങൾ ഉണക്കിടാൻ പറ്റില്ല, അപ്പം ഞാൻ എടുത്തോണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത് ഞാൻ അത് ഇട്ടുകൊണ്ടാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനേ മുണ്ടൂരി കാണിക്കുന്നത് സിബൂരി കാണിക്കുന്നത് Yadhu എന്ന് പറയുന്നത്. ഈ ഞാൻ അകത്ത് ഇടേണ്ട പ്രോപ്പർട്ടീസ് എല്ലാം അകത്തിട്ടിട്ടാണ് പാൻ്റ് ഇടുന്നത്. എനിക്ക് സിബൂരി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത്രയ്ക്കുള്ള മോശമായിട്ടുള്ള പ്രവൃത്തിയുള്ള മനുഷ്യനല്ല ഞാൻ. പിന്നെ കുറേയൊക്കെ നമ്മുടെ ചെറിയ പ്രായത്തിൽ കുറച്ച് തെറ്റുകളൊക്കെ പറ്റാതെ ഒന്നും ഇരിക്കില്ല, തെറ്റുകൾ പറ്റും, അത് തിരുത്തി ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയ കാലത്ത് രണ്ടായിരത്തി പതിനേഴിലൊരു കേസ് വന്നത്, അത് പക്ഷെ ഞാൻ തെറ്റുകാരനല്ലെന്നുള്ളത് കോടതി വരെ ബോധിപ്പിച്ച് വെറുതെ വിട്ടതാണ്.
അത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ടുള്ള
അത് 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 ഇപ്പോൾ ആളുകൾ എടുത്തു പിടിച്ചിരിക്കുന്നത് അത് പാർട്ടി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്നെ സ്ത്രീകളുടെ മുമ്പിലും മാനം കെടുത്തുക, അപമാനിക്കുക. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നെ കാണുമ്പോഴത്തേക്ക് ബസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ ആയാലും കാണുമ്പോഴത്തേക്ക് മാറി മാറിയാണ് പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഞാൻ പീഡന വീരനല്ലേ എന്നല്ലേ ഇവർ വരുത്തി തീർക്കുകയാണ്. എന്ന് വെച്ചാൽ
അല്ല, മറ്റൊരു നടിയുടെ പരാതി കൂടി ആ ഒരു അവസരത്തിൽ അ- അ- അനവസരത്തിലാണ് ആ പരാതി പെട്ടെന്ന് കയറി വരുന്നത്.
നടീര പരാതി എന്ന് പറഞ്ഞാൽ അല്ല, അത് പക്ഷെ ഒരു വർഷമായ കേസാണ്. ഞാൻ നിലമ്പൂർ, വഴിക്കടവ്, കോഴിക്കോട് നിങ്ങളുടെ വാർത്തയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്.
ഉം. അതെ അതെ റോഷിനി.
ആദ്യം ഞാൻ പറയുന്നുണ്ട് ഈ റൂട്ടുകളെല്ലാം ഞാൻ ഓടിയിട്ടുണ്ട്, ഈ ബസ്സും നിങ്ങൾ ഓടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല K S R T C ഡ്രൈവറായിട്ടുള്ളത്, പല ഡ്രൈവർമാരും ഉണ്ട്.
അതെ അതെ.
ആ റൂട്ടിൽ വേറെയും ഡ്രൈവർമാർ ഓടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ വിഷയവും നമ്മൾ ഓരോ വിഷയത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ നിങ്ങൾ കാറിൽ വരുന്നു, ബസ്സുകാരന്മാരുമായിട്ട് ഇങ്ങനെ ബസ് തർക്കം ഉണ്ടാവും, എടുത്തോണ്ട് പോടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് പോണതല്ലാതെ ഞാൻ ഇറങ്ങി ഇങ്ങനെ റോക്കി ബായിയെ പോലെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് ആ ബസ് കിടക്കുന്ന കണ്ട സൈഡിൽ ഒതുക്കിയിട്ടേക്കണ ബസ്സാണ്.
നടി ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യം. പിന്നെ ആ ഒരു കേസിന് ഞാൻ മുന്നോട്ട് പോകുന്നില്ല. എന്തെന്ന് വെച്ചാൽ അത് വഴക്ക് സംസാരമായിട്ട് വന്ന് കാണും, അതിനെ ഇവർ വലിയ ഇതായിട്ട് എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് ഹോൺ അടിച്ചിട്ട് സൈഡ് കൊടുത്തില്ല, താങ്കൾ ഹോൺ അടിച്ചിട്ട് അവർ സൈഡ് തന്നില്ല, ഇതാണോ ആരോപണം?
അങ്ങനെയാണ് അങ്ങനെ അപ്പോൾ രണ്ട് രണ്ടുപേരും തെറ്റുകാരല്ലേ. അന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്നും വലിയ ഇഷ്യൂ ആയിട്ട് കണക്കാക്കുന്നതല്ല. നമ്മുടെ വണ്ടിയിൽ ഇതേപോലെ പല നൂറായിരം പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. വണ്ടി ഇട്ട് കളിക്കുന്നതും ഇങ്ങനെയൊക്കെ നൂറായിരം. അവരും ഹോണടിക്കും, നമ്മളും ഹോണടിക്കും. അവരും ഹോണടിച്ചതും ഞാൻ ഹോണടിച്ചതും തമ്മിൽ രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു വണ്ടി
ഈ നടിയെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയാം, എന്താണ് താങ്കൾ മോശമായിട്ട് തെറി വിളിക്കുന്ന സാ അല്ല, അവരങ്ങനെ ആ വാർത്തകൾ അങ്ങനെയാണ് വന്നത്.
അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്, അങ്ങനെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ഓർമ്മയിൽ വേണമല്ലോ അപമര്യാദ. അത്രമാത്രം ഇഷ്യൂ ആയ കേസാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ വരേണ്ടതാണ്. പിന്നെ നടീരെ കേസ്, നടിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ കേസ് വിട്ടു.
അതെ അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചിന്തിക്കേണ്ടത് ഇതാണ്, നമ്മൾ നടീരെ കേസല്ലല്ലോ നമ്മളിപ്പോൾ ഇപ്പം കെ
അതെ അതെ. അല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു വിവാദം ഉയർത്തിക്കൊണ്ട് വന്നത്.
അത് വരും, ഇതല്ല ഇനി വിവാദങ്ങൾ പലതും വരും, അതിൽ കാര്യമില്ല.
അതെ,
എന്നുവെച്ചാൽ ഈ അനുഭാവികൾ എപ്പോഴും ന്യായീകരണം നടത്തുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞാനായാലും ഈ പാർട്ടിയെ വിശ്വസിച്ചിരുന്ന ആളായിരുന്നാൽ പോലും ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നാലും ഞാൻ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവരെ തെറ്റാണെങ്കിൽ അവരെന്ന്, ഇവരെ തെറ്റാണെങ്കിൽ ഇവരെന്നും പറയും. അല്ലാതെ പാർട്ടി അനുഭാവിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പാർട്ടി അങ്ങനെ നമ്മൾ പാർട്ടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങനെയൊന്നല്ല, കുറച്ച് ആൾക്കാർ ഇതേപോലെ ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ K S R T C ഡ്രൈവർമാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈവർ മതി, എല്ലാ ഡ്രൈവർമാരും അങ്ങനെയെന്ന് പറയും.
തീർച്ചയായും അങ്ങനെയാണെന്ന്.
അതേപോലെ പാർട്ടിയെ പറയാൻ വേണ്ടിയിട്ട് ഒരാളോ രണ്ടാളോ മതിയാവും പാർട്ടി മൊത്തത്തിൽ മോശക്കാരാവണ ആ ഒരു സിസ്റ്റത്തിലാണ്. അത് ഏത് പാർട്ടിയായാലും ശരി തന്നെയാണ്. അപ്പോൾ ഇവർ കുറച്ച് ആൾക്കാരിങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ പാർട്ടിയെ തള്ളി പറയൂല. പാർട്ടിയും സംഘടനകളൊക്കെ ഞാൻ ഒരിക്കൽ പ്രവർത്തിച്ചിരുന്ന ആളായതുകൊണ്ട് ഒരിക്കലും പറയൂല. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ന്യായമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ട്?